നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അതിനെക്കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ പോർച്ചുഗീസ് ഫുട്ബോൾ താരം Diogo Jota, പുള്ളിക്കാരൻ ഒരു കാർ അപകടത്തിൽ മരണപ്പെടുവാനിടയുണ്ടായി. അത് ഒരു അവരുടെ കുടുംബത്തിലെ ഉപരി ആ ഒരു നഷ്ടം എന്ന് പറഞ്ഞാൽ ആ പോർച്ചുഗീസ് നാഷണൽ ടീമിന് മൊത്തത്തിലാണ്. ടീമിന് മാത്രമല്ല, നമ്മൾ ഉൾപ്പെടുന്ന ഒരു വലിയ ഒരു ജനക്കൂട്ടം, ഒരു ഫാൻസ്, എല്ലാവർക്കും ആ ഒരു വിഷമമുണ്ട്. കാരണം നമ്മൾ ഇപ്പോൾ മത്സരങ്ങൾ കാണുമ്പോൾ പല മത്സരങ്ങളിലും അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കും ആ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ആ ഒരു പ്ലെയറിനെ. അപ്പം ആ ഒരു ഇത് ഒരു ഗ്യാപ്പായി തന്നെ ഇരിക്കും. പോർച്ചുഗൽ ടീമിന്റെ ഫോർവേഡ് ലെഫ്റ്റ് വിങ്ങറായി അതിവേഗം ഓടി ഡ്രിബിളൊക്കെ ചെയ്ത് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് വളരെ കൈത്താങ്ങായ ഒരു പ്ലെയർ തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. ഈ അടുത്തിടെ കഴിഞ്ഞ ഒരു UEFA UC അല്ല, UEFA champions അതിന്റെ ലീഗ് ഫൈനലിൽ മത്സരം ഞാൻ ലൈവ് കാണുവാനിടയുണ്ടായി. അപ്പം അതിൽ Diogo Jota പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് അവസാന മിനിറ്റുകളിലാണെന്ന് തോന്നുന്നു ഇറങ്ങിയത്, മാച്ചിൽ ഇറങ്ങിയത്. ഫസ്റ്റ് കളി തുടങ്ങിയപ്പോഴേ പ്ലേയിങ് 11-ൽ ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ കണ്ടു അവസാന നിമിഷങ്ങളിൽ എനിക്ക് തോന്നുന്നു എക്സ്ട്രാ ടൈമോ അതിൽ പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ട് നടന്നാണ് കളി അവസാനിച്ചത്. അപ്പം അതിൽ ഞാനിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു ഓരോ ആൾക്കാരെയും അവർ ഔട്ടാക്കിയിട്ട്, അതായത് മാറിയിട്ട് ജോയിൻ ചെയ്തത് ഞാനങ്ങനെ നോക്കി, ഇത് അടുത്ത് ആരായിരിക്കും പകരം ഇറങ്ങുന്നത്. അങ്ങനെ ആ മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ കയറിയിട്ടാണ് ഇഞ്ചുറി, പുള്ളി കയറിയിട്ടാണ് അടുത്ത സബ് ഇറങ്ങിയതെന്ന് തോന്നുന്നു, Diogo Jota. എനിക്ക് ഓർമ്മ ശരിയാണോന്ന് എനിക്കറിയില്ല, എനിക്കങ്ങനെ തോന്നുന്നു, അങ്ങനെ ഞാൻ കണ്ടതുപോലെ തോന്നുന്നു.
അപ്പം ഇറങ്ങിയത് ഡിയോഗോ ജോട്ടയാണെന്ന് കണ്ടപ്പോൾ ഒരു സമാധാനമുണ്ടായി. കാരണം ഒരു സ്റ്റാൻഡേർഡ്, ഒരു ഇൻ്റർനാഷണൽ ക്വാളിറ്റി ഉള്ള ഒരു പ്ലെയർ തന്നെയാണ്. അങ്ങനെ ഇത് പലർക്കും ഈ കാര്യം നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ കാര്യം പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ RIP Diogo Jota പുള്ളിയുടെ പോസ്റ്റോ ഫോട്ടോയോ നമ്മളിങ്ങനെ സ്റ്റാറ്റസോ സ്റ്റോറി ഇടുമ്പോൾ ഇത് കാണുന്ന നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള അല്ലെങ്കിൽ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള പലർക്കും അത് തമാശയാണ്. തമാശ എന്ന് പറഞ്ഞാൽ നമ്മളെ ആക്കുന്നതാണ്. ഡിയോഗോ ജോട്ട മരണത്തിൽ നിനക്കെന്താ, അല്ലെങ്കിൽ നിങ്ങൾക്കെന്താണ് ഇത്ര ഇത്, അതിന് ഇത്രയും സെലിബ്രിറ്റീസ് പ്ലെയേഴ്സൊക്കെ അല്ലേ, അപ്പം അത് നമ്മളാളാവാൻ വേണ്ടിയിട്ട് എന്തോ നമ്മളാ റേഞ്ച് കാണിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാറ്റസ് ഇടുകയാണെന്ന് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഇതങ്ങനെയൊന്നും അല്ല. നിങ്ങൾക്ക് പക്ഷേ.